ഇടുക്കിയിൽ ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധം. ഹർത്താലിന് പൂർണ്ണ പിന്തുണ. സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ശ്രമം അനുവദിക്കില്ല. ഇടുക്കിയിലെ ഭൂപതിവ് വിഷയവും ഉയർത്തിയാണ് ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം.
നമ്മൾ സ്വാഭാവികമായിട്ടും അറിയാവുന്ന പോലെ തന്നെ കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറായിട്ടുള്ള ഗവർണർ നമ്മുടെ സർവകലാശാലകളെ സംഘപരിവാർ വൽക്കരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ, അതായത് RSSന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ നമ്മൾ കേരളത്തിലെ പൊതുസമൂഹം, വിദ്യാർത്ഥി സമൂഹം അടക്കം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നിട്ടുണ്ട്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗവർണർ പ്രത്യേകിച്ച് ജില്ലയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പ്രതിഷേധം ജില്ലയിലുണ്ടാകും. വിദ്യാർത്ഥി സമൂഹം SFI അതിന്റെ ഭാഗമാകും. ശക്തമായിട്ടുള്ള പ്രതിഷേധം അതിന്റെ ഭാഗമായിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ഇടുക്കിയിൽ മറ്റൊരു വ്യത്യസ്ത വിഷയമാണല്ലോ നിലനിൽക്കുന്നത്.
ഇടുക്കിയിൽ മറ്റൊരു വ്യത്യസ്ത വിഷയം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട്, അതായത് ഭൂഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കാത്തതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാജ്ഭവൻ മാർച്ച് LDFന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം ജില്ലാ ഹർത്താലും നടക്കുന്നുണ്ട്. വിദ്യാർത്ഥി സമൂഹത്തിന്റെ പരിപൂർണ്ണ പിന്തുണ, SFIയുടെ പരിപൂർണ്ണ പിന്തുണ ഈ വിഷയത്തിന്റെ അകത്തുമുണ്ട്. SFIയെ സംബന്ധിച്ച് ഇത് നമ്മൾ പറഞ്ഞു വെക്കുന്നത് മുമ്പ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ സമരം എന്നുള്ളത്. ഇത് ജില്ലയിലേക്ക് എത്തുന്ന ഗവർണർ തീർച്ചയായിട്ടും SFIയുടെ, അതായത് വിദ്യാർത്ഥി സമൂഹത്തിന്റെ പ്രതിഷേധത്തിന്റെ ചൂട് ഇങ്ങോട്ട് വരുമ്പോഴും പോകുമ്പോഴും അറിയുമെന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
തടയാനുള്ള ശ്രമമുണ്ടോ?
അത്തരത്തിലല്ല, നമ്മൾ SFI ഇതുവരെ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിന്റെ രീതി ഏത് രീതിയാണോ അതേ രീതി തന്നെയായിരിക്കും തുടരുക എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ഈ രണ്ട് വിഷയം ഉയർത്തിയായിരിക്കും പ്രതിഷേധം, അതായത് ഈ ഭൂപതിവ് നിയമ ഭേദഗതി, അതോടൊപ്പം തന്നെ ഈ സർവകലാശാല വിഷയം.
അല്ല. ഒന്ന് ഈ പറയുന്ന മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ജില്ലാ ഹർത്താലിനും രാജ്ഭവൻ മാർച്ചിനും SFIയുടെയും വിദ്യാർത്ഥി സമൂഹത്തിന്റെയും പരിപൂർണ്ണ പിന്തുണയുണ്ട് എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചു. SFI ഇപ്പോൾ സമരം നടത്തുന്നത് അല്ലെങ്കിൽ SFI പ്രതിഷേധിക്കുന്നത് മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ സർവകലാശാലകളെ സംഘപരിവാർവൽക്കരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ RSSന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി സർവകലാശാലകളുടെ ചാൻസലറായിട്ടുള്ള ഗവർണർ ശ്രമിക്കുന്നു. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് SFI മുന്നോട്ട് വെക്കുന്നതെന്നാണ്.
ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത്തരത്തിൽ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ, അതായത് ഈ ഹർത്താലിനും ഇത്തരത്തിൽ ഈ രാജ്ഭവൻ മാർച്ചിനുള്ള പരിപൂർണ്ണ പിന്തുണ SFIയുടെ ഭാഗത്തു നിന്നും അത് ജില്ലയിലെ സ്വാഭാവികമായിട്ടുള്ള വിദ്യാർത്ഥി സമൂഹത്തിന്റെ എല്ലാം ഭാഗത്തു നിന്നുണ്ടാവും. കാരണം ജില്ലയിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന വിഷയമാണെന്നുള്ളൊരു ധാരണ വിദ്യാർത്ഥികൾക്കുണ്ട്.
ഓക്കെ.